സംസ്ഥാന സർക്കാരിന്റെ താലൂക്ക് തല അദാലത്തിൽ നിവേദനം നൽകിയ ശ്യാമളയമ്മയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരുതൽ അടച്ചുറപ്പുള്ള വീടാണ് അദാലത്തിലെത്തിയ ശ്യാമളയ്ക്ക് രണ്ടാം പിണറായി സർക്കാർ നൽകിയത് കേരളമൊട്ടാകെ നവകേരള യാത്രയ്ക്ക് നേരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാർ അറിയണം ശ്യാമളയുടെ കഥ ായ ശ്യാമിൾ ഹാപ്പിയാണ് എന്നാൽ ഒരു വർഷം മുമ്പ് വരെ അങ്ങനെയല്ലായിരുന്നു പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടമായി വീടെന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത സാമ്പത്തിക അവസ്ഥ വിധവയായ വീട്ടമ്മയെ സഹായിക്കാൻ സർക്കാർ എത്തി അത് വളരെ നന്ദിയല്ലയോ സന്തോഷമല്ലയോ അത് മുഖ്യമന്ത്രി നമുക്ക് ഒരു ചെറിയ വീട് ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ കിടന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ചെറിയ വീട് വെച്ച് തരാൻ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ വെച്ച് സന്തോഷമായിട്ട് കഴിയുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കെടുത്ത അടൂരിലെ അദാലത്തിലാണ് ആദ്യം മന്ത്രി നടത്തിയ ഇടപെടലാണ് ശ്യാമയ്ക്ക് ആശ്വാസമായത് വാർഡ് മെമ്പർ ശങ്കർമാരൂരും സ്ഥലത്തെ പൊതുപ്രവർത്തകരുമാണ് ശ്യാമളക്ക് അദാലത്തിനെ പറ്റി പറഞ്ഞു നൽകിയത് ഞാനും ഞങ്ങളുടെ അദാലത്തിന് അപേക്ഷ വെക്കുകയും അതനുസരിച്ച് നമുക്ക് വീട് അനുവദിച്ച് ആദ്യം തന്നെ അനുവദിച്ചെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു ഇനിയും മറ്റു പലർക്കും കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഏറെ ബുദ്ധിമുട്ടുകളുണ്ട് ഈ കുടുംബത്തിന് ഇവരോടൊപ്പം സർക്കാരും നാടുമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത് ഒരു വർഷം മുമ്പേ ഞങ്ങളുടെ വാർത്ത എടുക്കാൻ വരുമ്പോൾ വീടില്ല എന്ന വലിയ ദുഃഖത്തിലായിരുന്നു ശ്യമളാമ്മ ഇപ്പോൾ വീട് കിട്ടിയന്റെ വലിയ സന്തോഷത്തിലാണ് ഇതാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ കരുതൽ ക്യാമറമാൻ അഖിലേഷ് കൊടുമുണ്ടപ്പം സുജുറ്റി ബാബു കേരള ന്യൂസ് പത്തനംതിട്ട